Killadikale, അങ്ങനെ നമ്മുടെ Big boss season seven ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആരൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. അപ്പോൾ അവരൊക്കെയാണ് എല്ലാവരുടെ കണ്ടസ്റ്റൻസ്. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ബിഗ് ബോസിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവുമല്ലോ, എപ്പോഴാണ് അടി തുടങ്ങുന്നത്, എപ്പോഴാണ് ഈ ബിഗ് ബോസ് ഒന്ന് ഉഷാറാവണത് എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പൊ സംഭവം പോയ ദിവസം തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ അടി തുടങ്ങിയിരിക്കുകയാണ്. സംഭവം പൊരിഞ്ഞട്ടി പറഞ്ഞാൽ പൊരിഞ്ഞട്ടി. അങ്ങനെ പിന്നെ ഫിസി എന്താണ് ഫിസിക്കൽ അസാൾട്ട്, അത് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്നും ഉപദ്രവിക്കാൻ പറ്റില്ല, വാക്ക് കൊണ്ടില്ല. നമ്മൾ ഈ നാക്കുകൊണ്ട് പ്രയോഗിക്കാൻ പറയില്ല, നമ്മൾ നാക്കുകൊണ്ട് എന്തും ടൈറ്റാന്ന് പറയില്ല, ആ ഒരു സംഭവം ഉണ്ട്. അപ്പൊ എന്തൊക്കെയോ കത്തിക്കാറ് കൂയി കൂട്ടുന്ന എന്തൊക്കെയല്ലടാ ഇവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, നമുക്ക് കണ്ട ചിരി വരും സത്യം പറഞ്ഞാൽ. പിന്നെ ഏറെക്കുറെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ Bigg Boss seven Bigg Boss ഒന്ന് തൊട്ട് നമ്മൾ ഇപ്പോൾ ഏഴാമത്തെ സീസണെ കാണണം. ആറ് സീസൺ കണ്ടവർക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ പോകും, ഇല്ലെങ്കിൽ ഇത് എങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ കില്ലാടെ നമ്മൾ കുറെ കണ്ടതാണ്. ഏത് വെച്ച് കഴിഞ്ഞാൽ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന്, ബിഗ് ബോസ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അവരെന്തൊക്കെയോ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ബിഗ് ബോസ് സെവനിൽ നമ്മൾ എന്തുകൊണ്ട് ഇനി പാട്ടി തുടങ്ങാൻ വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ദിവസം എങ്ങനെയുള്ളത് അതും നമ്മുടെ രേണു സുധി, രേഷ്മ തങ്കച്ചൻ, ആ ചേച്ചിയുടെ അടി. ആ ചേച്ചി പറഞ്ഞ തലവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റുള്ള നീ അഭിനയിക്കണം മറ്റതാണ് മറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഉണ്ടാവും, അപ്പൊ അവരെ ഒരു പ്രശ്നം ഉണ്ടാവും, പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഉണ്ടാവും, ഇവരുമായിട്ട് പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഫുള്ള് ബിഗ് ബോസ് പറഞ്ഞാൽ അങ്ങനെ ഗ്രൂപ്പിസമാണ്, മനസ്സിലായി? ഇപ്പൊ നമ്മളൊരു പരിപാടിക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ബിഗ് ബോസിൽ മെയിനായിട്ട് നമ്മൾ ഈ ആറ് സീസൺ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലാക്കിയത് അതാണ് ഗ്രൂപ്പിസം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഗ്യാങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന ടീം ഉണ്ടാവും, മറ്റേ ഗ്യാങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന ടീം ഉണ്ടാവും, ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത ടീമേ ഉണ്ടാവും. അങ്ങനെ ഒരു സംഭവം. അപ്പോ ഇവർ അടി തുടങ്ങിയില്ല. ഞാൻ എന്തായാലും കുറച്ച് വീഡിയോസ് ഇവിടെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കട്ട് കട്ട് സീനാണ് ഇൻസ്റ്റാഗ്രാമിൽ പേജിലിട്ടത്. അപ്പൊ അത് ചെറുതായി പ്ലേ ചെയ്യാൻ ഞാൻ ബാക്കി പറയാം. ഓക്കെ,
തലവേദന ഇല്ല, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചോ. സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചു.
അപ്പൊ അതാണ് ഇവിടെ സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറുകയും ചെയ്യുന്ന സംഭവമാണ് നമ്മുടെ അപ്പാനി രവി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഇല്ലല്ലോ ഞാൻ പറഞ്ഞത്. ബിഗ് ബോസ് പറഞ്ഞാൽ അങ്ങനെയാണ്, ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് മാറി സംഭവിക്കാം, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ നടക്കും. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗെയിമിന്റെ ഒരു സ്പിരിറ്റാണ് ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടും പിന്നെ ആൾക്കാർക്ക് കൂടുതൽ ഉന്മേഷവാനാക്കുക അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മനസ്സിലായോ? അതിന് ശേഷമുള്ള ഫൈറ്റ് കൂടി ഇല്ലല്ലോ, അത് ഞാൻ ഇവിടെ വെക്കാട്ടാ.
നിനക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഷാനവാസിന് തലവേദന.
അപ്പൊ അതാണ് കില്ലാടി കണ്ടില്ലേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, മറ്റേ തല്ലണ വാടാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു കൈ കൊണ്ടുള്ള പ്രയോഗം പറ്റില്ല, നാക്കുകൊണ്ട് പ്രയോഗം പറ്റും. അത് കാരണമാണ് ഒരാൾ അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പോകുമ്പോൾ മറ്റേ ബാക്കിയിട്ട് പോകും, ചിലപ്പോൾ മറ്റേ ഫ്രണ്ട് ഇട്ട് പോകും. ഇത് സംഭവം കോമഡി ആണല്ലോ, നമ്മൾ പുറത്ത് കാണുന്ന ആൾക്കാർ കോമഡിയാണ്. പക്ഷെ അവിടെ ഇനിയിപ്പോ എങ്ങനെ നടക്കണത് എന്താ സംഭവം എന്ന് അറിയില്ല. ലൈവ് ടെലികാസ്റ്റ് നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലൈവ് ടെലികാസ്റ്റ് കണ്ടവർക്ക് കൂടുതൽ മനസ്സിലാവും ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ. ഇത് മെയിൻ പോർഷൻസ് മാത്രം, ഓഡിയൻസിന് ഇൻട്രസ്റ്റ് ഉള്ള പോർഷൻസ് മാത്രം എടുത്തിട്ടാണ് ഇവര് രാത്രി ഒമ്പത് മണിക്ക് ഒമ്പതരക്കൊക്കെ ഈ സംഭവം കൊടുക്കുന്നത്, പേഷ്യന്റിൽ ഇടുന്നത്. അതിനു മുമ്പ് ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവും, അതിലാണ് ഈ ഇടയ്ക്കിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുക. പിന്നെ എന്താ സംഭവിച്ചു, ഈ പ്രശ്നങ്ങൾ നടക്കണവർ മാത്രം ബിഗ് ബോസ് ക്യാമറ ഫോക്കസ് ചെയ്യും. ഇപ്പൊ പ്രശ്നങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറയുന്നു പറഞ്ഞാൽ അവർ മാത്രം ഫോക്കസ് ചെയ്യും. അവർ വിചാരിക്കുന്നത് ഇവിടെ ക്യാമറ ഇല്ലെങ്കിൽ അവിടെ ക്യാമറ ഇല്ല, പക്ഷേ എല്ലാവിടെയും ക്യാമറ ഉണ്ട്, ബാത്റൂം ഒഴികെ. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് ഇടല അവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉദ്ദേശിച്ച് ഓഡിയൻസ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവണല്ലോ, അതുകൊണ്ടാണ് അവർ ഈ പരിപാടി. അപ്പൊ അതിനുശേഷമുള്ള സീൻ ഉണ്ട്, അതും കൂടി ഞാൻ കേട്ടാ.
Big Boss, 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 Big Boss.
Sorry, അത് മാറി പോയിട്ട് വീഡിയോ. എന്തായാലും അത് കാണിച്ചു തന്നെ അയാൾ കൈ കാട്ടിക്കൊണ്ടിരിക്കും ബിഗ് ബോസ് ബിഗ് ബോസ് പറഞ്ഞിട്ട്. ബിഗ് ബോസ് കാണുന്നുണ്ട്, അവിടെ ക്യാമറ ഉണ്ട്, അത് ഇയാൾക്ക് മനസ്സിലാവുള്ളത് തോന്നുന്നു. ആ ക്യാമറ ഉണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് കേട്ടില്ലേ, സോറി my mistake. അപ്പൊ അതാണ് കേട്ടല്ലോ. അപ്പൊ ഡേ വൺ അല്ലെങ്കിൽ ഡേ വൺ തന്നെ അടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ പോകെ പോകെ മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിലാണോ ഇനി പത്ത് ദിവസം കൂടുമ്പോഴാണെന്ന് അറിയില്ല, നോമിനേഷനും എലിമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി വൈൽഡ് കാർഡ് എൻട്രി വഴിയൊക്കെ കില്ലർ കുറെ ആൾക്കാർ വരാൻ കിടക്കുന്നുണ്ട്. വരട്ടെ, ഓരോരുത്തരെ വരട്ടെ, ഷോ കുറച്ച് കൊഴുക്കട്ടെ, എന്നാൽ നമുക്ക് കാണുന്ന ഓഡിയൻസിന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ എൻഗേജ് ആവുള്ളൂ. പക്ഷേ ഇവര് പണ്ടത്തെ ഉഷാറൊന്നും ഇല്ലാട്ടോ. പണ്ട് പറഞ്ഞ സീനാണ് ഇല്ലല്ലേ. ആ നമ്മുടെ സാബുണ്ണ ഉണ്ടാകുമ്പോഴും പിന്നെ അതിനുശേഷം നമ്മുടെ രജിത് കുമാർ സാറ്, പിന്നെ അങ്ങനെ കുറെ ഇവരൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ വൻ വൈബായിരുന്നു കാണുന്നവർക്കൊക്കെ ഇങ്ങനെ. പിന്നെ അതിനുശേഷമുള്ള ഈ മറ്റേ ഓരോ സീസണാണ് നമുക്ക് മനസ്സിലായി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ മനസ്സിലായപ്പോൾ ആൾക്കാർ കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ പോയി. പക്ഷെ എന്താ ഒരു എന്റർടൈൻമെന്റ് ഇല്ലല്ലോ അത്ര. നമ്മളിപ്പോ ഡബ്ല്യു ഡബ്ല്യു പണ്ടൊക്കെ ആണല്ലോ, അതുപോലെ ഒരു എന്റർടൈൻമെന്റ് നോക്കാം ഇതൊരു പോകുന്നില്ലല്ലേ. ഇത് വരട്ടെ എന്തായാലും.